മന്ത്രി സജി ചെറിയാനെതിരെ ആഞ്ഞടിച്ച് ജി സുധാകരൻ. തന്നെ ഉപദേശിക്കാൻ സജി ചെറിയാൻ വളർന്നിട്ടില്ല. തനിക്കെതിരെ പരാതി നൽകിയതിൽ മന്ത്രിക്കും പങ്കുണ്ട്. സജി ചെറിയാനെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്നാണ് സുധാകരൻ തുറന്നടിക്കുന്നത്. AK ബാലൻ തന്നെ ഡ്രാക്കുള എന്ന് വിളിച്ചെന്നും ആരോപണമുണ്ട്. തന്നോട് മത്സരിച്ചവർ വിജയിച്ചിട്ടില്ല എന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകുന്നു. G Sudhakaran SFI മനസ്സാണെന്നും പരാതി പാർട്ടി പരിശോധിക്കണമെന്നും AK ബാലൻ പ്രതികരിച്ചു.
അത്ര ആഭാസകരവും ഭീഭത്സവുമായൊരു അനുഭവമാണ് ഇത് നമ്മൾ കൊള്ളക്കാരുടെ ഭാഗത്തെ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം മനഃപൂർവ്വം അമ്പലപ്പുഴയുള്ള ഒരു നേതാവിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 4-5 വർഷങ്ങളായി നടത്തുന്ന ഏറ്റവും പാർട്ടിക്ക് യോജിക്കാത്ത സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴെന്താ ഇപ്പൊ കളി മാറി തീക്കളിയായിരിക്കുക.
അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. ഞങ്ങൾ അദ്ദേഹത്തെ വളരെ റെസ്പെക്ട് ചെയ്യുന്നു. പാർട്ടിക്ക് ഒരുപാട് സംഭാവന ചെയ്ത ആളാണ്. ഇതിലൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. വ്യക്തിപരമായി അദ്ദേഹത്തെ ആരെങ്കിലും ആക്ഷേപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണമെങ്കിൽ അത് തുറന്ന മനസ്സോട് ചർച്ച ചെയ്യാൻ പാർട്ടി നേതൃത്വം തയ്യാറാണ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല, ചർച്ച ചെയ്യുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ഒരു ഇഷ്യൂ ആദ്യം വന്നപ്പോൾ ഞങ്ങൾ ഇടപെട്ടത് പരിഹരിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ഇതാണ്, അദ്ദേഹം പാർട്ടിയോടൊപ്പം ചേർന്ന് പോകണം. പാർട്ടിക്ക് വ്യത്യസ്തനല്ല G Sudhakaran.
Saji ചെറിയാൻ ഉപദേശം ഇങ്ങനല്ല വരേണ്ടത്. ഞങ്ങൾ ഖേദിക്കുന്നു, വിഷമമുണ്ടായതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, അത് ആവർത്തിക്കില്ല എന്നൊരു വാക്കല്ല പറഞ്ഞത്. എന്നെ ഉപദേശിക്കുകയാണ് പാർട്ടിയോട് ചേർന്ന് പോകാൻ. അതാ പറഞ്ഞത്, പറയാനറിയില്ല, പറയാനറിയാവുന്ന എന്നോട് ഏറ്റുമുട്ടാൻ വരരുത്. പാർട്ടിക്ക് യോജിക്കാതെ പറഞ്ഞെങ്കിൽ സെക്രട്ടേറിയറ്റ് പോയി ചർച്ച ചെയ്ത് നടപടിയെടുക്കുന്നതാവേ ധൈര്യമുണ്ടെങ്കിൽ.
G Sudhakaran SFIയുടെ ഒരു മനസ്സാണ്, അതിപ്പോഴും ഉണ്ട്. SFI എന്ന് പറയുന്നത് വിദ്യാർത്ഥി രംഗമാണ്. വിദ്യാർത്ഥി രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചാബല്യങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാവും, നേതാക്കന്മാർക്കും ഉണ്ടാവും. അത് ജി സുധാകരന് ഉണ്ട്. പ്രായമാറ്റം വരുത്തുന്ന സമയത്ത് പ്രായത്തിൻ്റെ ഒരു മാറ്റമുണ്ട്, അവഗണിക്കുന്നു എന്ന് വരുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ കൂടി ചേർന്ന് എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അത് മാറ്റേണ്ടത് ഉത്തരവാദപ്പെട്ട ആൾക്കാരാണ്. പുറത്തെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഈ അതിർവരമ്പുകളുണ്ടല്ലോ, അത് ലംഘിക്കപ്പെടാത്ത നോക്കണം.
ശരത് എസ് എസും റഹീസ് റഷീദും സായ്കുമാറും വിവരങ്ങളുമായുണ്ട്. ആദ്യം ശരത് എസ് എസിലേക്കാണ്. ശരത്, ഇപ്പോൾ എന്താണ് ജി സുധാകരനെ പ്രകോപിപ്പിച്ചത്? ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു ജി സുധാകരൻ എന്നടക്കമുള്ള പ്രചാരണങ്ങൾക്ക് പിന്നിൽ സജി ചെറിയാനാണ് എന്ന് തുറന്നടിക്കുകയാണ് ജി സുധാകരൻ. ഇത്രത്തോളം രോഷത്തോടെ, നേരത്തെയും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇത്രത്തോളം രോഷത്തോടെ നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞു തന്നെയുള്ള വിമർശനം ഒരുപക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്നതാണ്. എന്താണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത് ശരത്?
സ്മൃതി, അതായത് കഴിഞ്ഞ കുറേ നാളായി ജി സുധാകരനെതിരെ നടക്കുന്ന സൈബർ ആക്രമണമാണ് അദ്ദേഹത്തെ പ്രധാനമായും ചൊടിപ്പിച്ചത്. ജി സുധാകരൻ പാർട്ടി വിടുന്നു, കോൺഗ്രസിലേക്ക് പോകുന്നു, BJPയിലേക്ക് പോകുന്നു. ഒപ്പം ജി സുധാകരനെയും കുടുംബത്തെയും അടക്കം അധിക്ഷേപിക്കുന്ന രീതിയിൽ Facebook ഇൽ തെറിവിളികൾ വരുന്നു. അത് പ്രത്യേകിച്ച് CPIM ഇടത് മുഖങ്ങളുള്ള Facebook ഗ്രൂപ്പിൽ നിന്നാണ് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതിന് പിറകിലൊരു ഗൂഢസംഘമുണ്ട്. ഇന്നലത്തെ അദ്ദേഹം പറഞ്ഞത് ഒരു പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസം ഉണ്ട് എന്നുള്ളതാണ്. അത് ആ രീതിയിൽ അത്തരം കാര്യങ്ങൾ ഒരു 25 അംഗ സംഘം അമ്പലപ്പുഴയുള്ള ഒരു നേതാവിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നുള്ളതായിരുന്നു ഇന്നലത്തെ ജി സുധാകരന്റെ പ്രധാന വിമർശനം. പക്ഷേ ഇന്ന് അത് കൂടുതൽ ഷാർപ്പാകുന്നു. അമ്പലപ്പുഴയ്ക്കപ്പുറം സജി ചെറിയാനെയും ഒപ്പം AK ബാലനുമെതിരായ കൃത്യമായ മറുപടിയിലേക്ക് കൂടി ജി സുധാകരൻ ഇന്നിപ്പോൾ പ്രതികരണം നടത്തുന്നു. അതായത് സജി ചെറിയാൻ ഈ വിഷയത്തിൽ പ്രതികരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൈബർ ആക്രമണം നടത്തിയ ആളോട് വിശദീകരണം ചോദിച്ചിരുന്നു, അത് പരിഹരിക്കുകയും ചെയ്തതാണ് എന്നുള്ളതാണ്. ഒപ്പം ജി സുധാകരൻ പാർട്ടിയുമായി ചേർന്ന് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതായിരുന്നു സജി ചെറിയാന്റെ മറുപടി. പക്ഷേ ഇത് ജി സുധാകരനെ സജി ചെറിയാൻ ഉപദേശിച്ചു എന്നുള്ളതാണ് ജി സുധാകരൻ മനസ്സിലാക്കുന്നത്. പത്രങ്ങളിലൊക്കെ തന്നെ സജി ചെറിയാന്റെ ഉപദേശം എന്നുള്ള തലക്കെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാൻ ആരാണ്? താൻ പാർട്ടിയുമായി ചേർന്ന് പോകണമെന്നാണോ പറയേണ്ടത്? താൻ പാർട്ടിക്ക് അകത്തുള്ള ആളല്ലേ, പിന്നെ എന്തുകൊണ്ട് പാർട്ടിയുമായി ചേർന്ന് പോകാൻ പറയുന്നു? അത് ആ രീതിയിൽ സജി ചെറിയാന്റെ വിമർശനത്തെ അല്ലെങ്കിൽ സജി ചെറിയാൻ പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാൻ ആളല്ല എന്നുള്ളത് തന്നെയാണ് ജി സുധാകരൻ പറയുന്നത്. ഒപ്പം AK ബാലനും മറുപടിയുണ്ട്. SFI കാലത്ത് വിമർശിച്ചതിന്റെ പേരിൽ തന്നെ ഒഴിവാക്കി എന്നുള്ളതായിരുന്നു AK ബാലൻ ഇന്നലെ പറഞ്ഞത്. പക്ഷേ SFI കാലത്ത് തന്നെയാണ് AK ബാലൻ വിമർശിച്ചത്. ഡ്രാക്കുള എന്നുള്ള പദമാണ് അന്ന് AK ബാലൻ തനിക്കെതിരെ ഉപയോഗിച്ചത്. ആ രീതിയിൽ തനിക്കെതിരെ വിമർശനം വന്നപ്പോൾ സ്വാഭാവികമായും താനും തിരിച്ചു വിമർശിച്ചിട്ടുണ്ട്, അതല്ലാതെ മാറ്റി നിർത്തിയിട്ടില്ല. പിന്നെ SFI കാലത്ത് നിന്ന് താൻ മാറിയിട്ടില്ല എന്നുള്ള AK ബാലന്റെ പ്രതികരണം. AK ബാലൻ മാറിയിട്ടുണ്ടാകില്ല, പക്ഷേ താൻ മാറിയിട്ടുണ്ട്. AK ബാലൻ മാറ്റമില്ല, അല്ലെങ്കിൽ ജി സുധാകരൻ മാറ്റമില്ല എന്നുള്ളത് AK ബാലൻ പറഞ്ഞത് AK ബാലൻ മാറാത്തത് കൊണ്ടാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ജി സുധാകരൻ പറയുന്നത്.
ശരി ശരത്, ഞാൻ ഈ വാർത്തയിലേക്ക് തിരിച്ചെത്താം.
എന്തായാലും AK ബാലൻ